സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ: 7012945198.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ stores, Wandoor.
Young innovation programme ശാസ്ത്രപഥം 7.0-ൽ സംസ്ഥാന തലത്തിലേക്ക് തെരഞ്ഞെടുത്ത വണ്ടൂർ Government Girls Vocational Higher Secondary സ്കൂളിലെ വിദ്യാർത്ഥികളെ ആദരിച്ചു. വിദ്യാർത്ഥികളായ കെ പി അനസൂയ, എൻ ഷിബില ഫർഹാന എന്നിവർ അവതരിപ്പിച്ച കൃഷിയിടത്തിലെ ജലസംരക്ഷണം എന്ന പ്രൊജക്ട് സംസ്ഥാന തലത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. സ്കൂളിൽ നടന്ന ചടങ്ങ് PTA president Sharif തുറക്കൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വിദ്യാർത്ഥികള് പഠനത്തിൽ മാത്രമല്ല, പുതിയ ചിന്തകൾ, പുതിയ ആശയങ്ങൾ, പുതിയ പദ്ധതികൾ അവരുടെ മനസ്സിലുണ്ട്. അതവർക്ക് സമർപ്പിക്കാനുള്ള ഒരു അവസരമായിരുന്നു ഈ YIP എന്നുള്ള ഈ ഒരു പ്രോഗ്രാം, യങ് ഇന്നവേഷൻ പ്രോഗ്രാം. വിദ്യാർത്ഥികളുടെ കഴിവുകൾ, ആ കഴിവുകളെ അറിയാനും അത് അവതരിപ്പിക്കുവാനും അതിന് അംഗീകാരം നൽകുവാനും അതിനു വേണ്ടിയിട്ടുള്ളൊരു പ്രോഗ്രാമായിട്ടാണ് വിദ്യാഭ്യാസ വകുപ്പ് ഈ YIP എന്നുള്ളൊരു പ്രോഗ്രാം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏഴാമത്തെ പതിപ്പാണ് ഇപ്പോൾ നിങ്ങൾ പങ്കെടുത്തത്. സംസ്ഥാന തലത്തിൽ നമ്മുടെ വിദ്യാർത്ഥികൾ പങ്കെടുക്കുമ്പോൾ വളരെ ശ്രദ്ധേയമായിട്ടുള്ള, അപ്പോൾ ഇന്ന് നാടിന് ആവശ്യമുള്ള ഒരു വിഷയമാണ് നിങ്ങളിവിടെ നിങ്ങളുടെ ഈ ഒരു പ്രൊജക്ടിന്റെ വിഷയമായിട്ട് തിരഞ്ഞെടുത്തതെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്.
പ്രിൻസിപ്പൽ ഒ വിനോദ് അധ്യക്ഷത വഹിച്ചു. SMC chairman C Jayaprakash, VHSC principal M Aishwarya, PTA അംഗം M Saleem, K Ajitha, YIP coordinator V L Anirudh എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.